നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ട്വൻറ്റി ഫോറിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഓണവിശേഷങ്ങൾ പങ്കുവെക്കാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഗസ്റ്റാണ്. ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആണെന്ന് പറയാൻ കാരണം കൂരായണത്തിൽ ഞാൻ കൂടുതൽ ട്രോളുന്ന നേതാക്കന്മാരിൽ ഏറ്റവും പ്രമുഖനായ നേതാവാണ്. പുള്ളി ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഭരണം നടക്കില്ല. പ്രതിപക്ഷം ഇല്ലാണ്ട് എന്ത് ഭരണം? അപ്പോൾ ആളെ മനസ്സിലായില്ലേ? യെസ്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഓണവിശേഷങ്ങളുമായി എത്തുന്നത്. സതീശേട്ടാ, സതീശേട്ടാ ഓയ്, ഹലോ, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു മോളെ.
നല്ല തിരക്കാണെന്നറിയാം. എങ്ങനെ പോകുന്നു ഓണം? ഓണം ആഘോഷിക്കാൻ സമയം കിട്ടുന്നുണ്ടോ?
ആ ഓണം എല്ലാവരുടെയും കൂടെയാണല്ലോ, എല്ലാവരും ആഘോഷിക്കുന്നവരുടെ കൂടെയല്ലേ നമ്മളപ്പോൾ നമ്മളും അതിൻ്റെ പങ്കാ ഭാഗമായി മാറുക.
എങ്ങനെയാണ് വീട്ടില് ഓണത്തിന് വീട്ടിൽ വേണമെന്ന് നിർബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും വേണം, നിർബന്ധമാണ്.
വേണം.
എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരു ഓണത്തിനും അത് മുടക്കാറുമില്ല.
ഇല്ല, തീർച്ചയായിട്ടും മുടക്കാറില്ല.
വീട്ടിലെ ഓണം എങ്ങനെയാണ്? സദ്യയൊക്കെ ഉണ്ടാക്കാൻ കൂടാറുണ്ടോ?
ആ അതിൻ്റെ കൂടെ കൂടും, അതിൻ്റെ ഭാഗമാവും. ചെറുപ്പത്തിലെ തൊട്ട് തന്നെ അതിൻ്റെ ഭാഗമാകും.
ആഹാ,
ഉണ്ടാക്കുന്നവരുടെ കൂടെ കൂടും, എൻ്റെ രസമല്ലേ അതെല്ലാം.
കുക്കിംഗ് അറിയോ?
എനിക്കിഷ്ടമാണ്, പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ നന്നായി നോക്കുന്ന ആളാണ്.
പിന്നെ ഫുഡ് അടിക്കുന്ന ആള്.
കഴിക്കുന്നത് നല്ലതായിട്ട് കഴിക്കും, ക്വാണ്ടിറ്റി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷേ നല്ല ഫുഡിയാണ്, നല്ല ഭക്ഷണം അന്വേഷിച്ച് പോകുന്ന ഒരാളാണ്.
ആ
കുറച്ച് കഴിക്കുള്ളൂ.
ആ ഹാ ഹാ ഈ വീട്ടില് പരാതി പറയാറുണ്ടോ ഇങ്ങനെ ആളിനധികം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്?
സ്വാഭാവികമായിട്ട് അതുണ്ടാവുമല്ലോ. അവരുടെ ഏറ്റവും ഡിമാൻഡ് നമ്മളെപ്പോഴും ഉണ്ടാവണമെന്നാണ്. നമുക്ക് ഏറ്റവും കുറച്ച് സാധിച്ചു കൊടുക്കാൻ പറ്റാവുന്ന കാര്യം നമ്മുടെ സാന്നിധ്യമാണ്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് എന്തിനാണ് നമ്മൾ പോകുന്നതെന്ന് അവർക്കറിയാം.
വീട്ടുകാരായിട്ട് രാഷ്ട്രീയം സംസാരിക്കാറുണ്ടോ? അവര് അവരുടെ നിലപാട് പറയും അങ്ങനെ?
അവർ അങ്ങനെ ഒരു രാഷ്ട്രീയം സാധാരണ പൊതുവേ സംസാരിക്കാറില്ല. അവർ വന്നു കഴിഞ്ഞാൽ വേറെ വിഷയങ്ങളാണ് സംസാരിക്കാറ്.
ആ,
ഞാൻ മോള് വീട്ടിലുള്ളപ്പോൾ മോളുമായിട്ട് ബാക്കി കാര്യങ്ങളാണ്, അവരുടെ ജനറേഷനെ സംബന്ധിച്ച കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് മോള്, മോളുടെ കൂട്ടുകാരികൾ, ഞങ്ങൾ, അവർ, അവളുടെ കസിൻസ്, അപ്പോൾ അവരൊക്കെയായിട്ട് ഞാൻ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യും.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നോർമലി ഞങ്ങൾ ഓൺ എയർ കാണുന്ന അല്ലെങ്കിൽ ബൈറ്റ് തരാൻ വരുന്ന അല്ലെങ്കിൽ പ്രസ് മീറ്റ് നടത്തുന്ന വി ഡി സതീശനെ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. സതീശേട്ടൻ്റെ വേറൊരു മുഖം. സതീശേട്ടൻ എത്ര ഫ്രണ്ട്ലി ആണെന്ന് നമുക്കൊക്കെ അറിയാം, അത് പ്രേക്ഷകരും കൂടി അറിയണം. അപ്പൊ അപ്പൊ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഞാൻ കുറെ ചുരണ്ടാൻ പോവാണ് കേട്ടോ. ഇപ്പോ പറവൂരെന്ന് പറയുമ്പോഴേ അവിടെ ഒരുപാട് കലാകാരന്മാരുള്ള നാടാണല്ലോ. സതീശേട്ടൻ ഇങ്ങനെ ഞാൻ എനിക്കൊരു കലാകാരനാവണമായിരുന്നു അങ്ങനെയൊക്കെ ഒന്ന് തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ?
ഒന്ന്, ഞാൻ പറവൂരല്ല ജനിച്ചു വളർന്ന ഒരാളല്ല.
ആ
പക്ഷെങ്കിലും പറവൂര് അങ്ങനെ ഒരു ധാരാളം ഒരു കലാകാരന്മാരുടെ എഴുത്തുകാരുടെയൊക്കെ ഒരു പശ്ചാത്തലമുള്ള നാടാണ്. ഞാൻ ജനിച്ചു വളർന്നത് വേറൊരു ഗ്രാമത്തിലാണ്.
അന്നും അതെ നെട്ടൂരാണ്.
നെട്ടൂരാണോ? നെട്ടൂര്. ആ.
എങ്കിലും എനിക്കങ്ങനെ ഒരു കലാകാരനാകണം എന്ന് ആഗ്രഹം തോന്നിയിട്ടില്ല. എഴുത്തുകാരനാകണം എന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ട്.
എഴുതാറുണ്ട്.
എഴുതാറൊന്നുമില്ല, കാര്യമായിട്ട് എഴുതാറൊന്നുമില്ല.
ഉണ്ടായിരുന്നോ?
നേരത്തെ ചെറുതായിട്ട് എഴുതുമായിരുന്നു, ഇപ്പോഴും ചെറുതായിട്ട് എഴുതാറുണ്ട്.
ഉണ്ടായിരുന്നു പണ്ട്.
പക്ഷേ ഒരു ആത്മവിശ്വാസം വന്നിട്ടില്ല എഴുത്തിൽ, ഉള്ള കാര്യം പറയണത്.
<laughs> ഈ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോ യൂത്ത് ഫെസ്റ്റിവലിന് എന്ത് മത്സരങ്ങളിലാ പങ്കെടുക്കുക? പ്രസംഗത്തിന് ഉണ്ടാവുമായിരിക്കും അല്ലേ?
പ്രസംഗ മത്സരത്തിന് ഉറപ്പായിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ ഉപന്യാസ മത്സരങ്ങൾക്ക് ഉണ്ടാവുമായിരുന്നു. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും കിട്ടിയിട്ടുണ്ട്.
ഈ ചെറുപ്പത്തിൽ എങ്ങനെയാ, കുറുമ്പനായിരുന്നോ? <laughs> അ- അങ്ങനെയുള്ള ആൾക്കാരെ പുറത്ത് വിടാൻ ചിലപ്പോ വീട്ടുകാർക്ക് പേടി ഉണ്ടാവുമല്ലോ പുറത്തേക്ക് പോവാൻ.
അല്ല, ഞാൻ തീരെ ചെറുപ്പത്തിൽ ഭയങ്കര കുറുമ്പനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പ്രായമാവുന്നതിന് മുമ്പ് എന്റെ സ്കൂളിൽ കൊണ്ട് ഇരുത്തി കുറുമ്പ് മാറ്റാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ? ആ ആ.
പിന്നെ വലുതാകും തോറും വേറെ തരത്തിലുള്ള കുറുമ്പുകളല്ലേ വരുന്നത്, നമ്മൾ ചെറിയ കുറുമ്പ്
<laughs> അതെ അതെ, ഞങ്ങള് കാണാറുണ്ട് ഓണയർ.
അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ ബാല്യം നന്നായിട്ട് ആസ്വദിച്ച ഒരാളാണ്.
ഉം ഉം.
ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു, നന്നായിട്ട് നല്ല കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
നാടെന്താണെന്ന് തിരിച്ചറിയാൻ പറ്റിയിരുന്നു, ഗ്രാമത്തെ പറ്റി നന്നായിട്ട് അറിയാമായിരുന്നു. ആ ആ നാട്ടിലേക്ക് ആ കാലഘട്ടത്തിലേക്ക് ഉണ്ടായിരുന്ന ദാരിദ്ര്യം, കഷ്ടപ്പാട്, ദുരിതം, മനുഷ്യൻ്റെ യാത്രാക്ലേശം, അതുപോലെ ആരോഗ്യ സംവിധാനങ്ങളുടെ അഭാവം, അതൊക്കെയുള്ളൊരു കാലത്തല്ലേ നമ്മളൊക്കെ ജനിച്ചു വളർന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ ആളുകളുടെ കഷ്ടപ്പാടുകളും ദുരിതവും, ശരിക്കും ദാരിദ്ര്യം, പട്ടിണിയൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. സ്കൂളിൽ തന്നെ പഠിക്കാൻ വരുന്ന കൂടെയുള്ളവർ ഭക്ഷണം കൊണ്ടുവരാതെ വരുന്നവരൊക്കെ ധാരാളം പേര് കൂട്ടുകാരൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഞങ്ങളൊക്കെ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ അത് അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കും ഭക്ഷണം. അപ്പോൾ ഉള്ളവർ കൊണ്ടുവരുന്നവരും കൊണ്ടുവരാത്തവരും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ വേറെ ഒരാൾ ഒരു പൊതിച്ചോറ് കൊണ്ടുവരും. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായിച്ചൊക്കെ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഓണക്കാലം എന്ന് പറയുന്നത് കുറേ കൂടെ ആഹ്ലാദം ഉണ്ടാവും എല്ലാ വീടുകളിലും.
ഉം. അതെ അതെ. ഉം.
അന്ന് ഒരു സമൃദ്ധി എന്ന് പറയുന്നത് ആ ദിവസങ്ങൾ മാത്രമാണ് സമൃദ്ധി.
ആ, അപ്പൊ എനിക്ക് തോന്നുന്നു സതീശേട്ടന്റെ ഒക്കെ കാലഘട്ടത്തിലെ ആൾക്കാര് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കാലത്തിലെ ഓണം ആഘോഷിച്ച ആൾക്കാർ. ഇപ്പൊ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ചിലപ്പോ ചെറുപ്പത്തിൽ ഇത്രയും ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാലഘട്ടം, അതായത് കുട്ടിക്കാലത്ത് ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് നൊസ്റ്റാൾജിയാണ്, ഇങ്ങനത്തെ കുറേ ഓർമ്മകളും ഉണ്ട്. ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സതീശേട്ടനെ സംബന്ധിച്ചിടത്തോളം പരിചിതരും അപരിചിതരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള ഓണാണ്. അപ്പൊ ആ ഓണാണോ ഈ ഓണാണോ ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അല്ല, അത് ആ ഓണം തന്നെയാണ്.
ആ.
നമ്മൾ പറയുമല്ലോ, ഇപ്പം ഈ നമ്മുടെ ഗ്രഹാതുരത്വം നിറഞ്ഞ സ്മരണകളാണ് ആ ഓണാഘോഷം എന്ന് പറയുന്നത്. എല്ലാവരുടെയും കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും ആളുകളുടെ ഇടയിലുള്ള ദാരിദ്ര്യത്തിൻ്റെയും ഇടയിലൊക്കെ ആണെങ്കിലും അസാമാന്യമായ സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഹൃദയബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നതൊന്നും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കുറേ കൃത്രിമത്വമുണ്ട് ഇന്ന്.
ഉം, ഉം, അതെ അതെ അതെ.
നമുക്ക് അത്രയും ഒരു ഒരു നാച്ചുറലായിട്ട് ഒരു സ്വാഭാവികമാണ് എന്ന് പലതും തോന്നുന്നില്ല.
ഉം. ഉം.
പലപ്പോൾ പല ആഘോഷങ്ങളുമൊക്കെ ഇങ്ങനെ കെട്ടിച്ചമയ്ക്കപ്പെട്ട ആഘോഷങ്ങളാണെന്ന് നമുക്ക് ആ അനുഭവങ്ങളെല്ലാം കൊണ്ട് തോന്നും. ശരിയായിക്കൊള്ളുന്നില്ല നമ്മുടെ വിചാരം.
ഉം. ഈ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ഓണം എങ്ങനെയുണ്ട്? എപ്പോഴും എൻഗേജ്ഡ് ആണല്ലോ, വീട്ടിലൊക്കെ പോവാൻ നേരം കിട്ടാറുണ്ടോ?
അതൊരു കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായിട്ട് ഒരു തിരക്കുണ്ടാവുമല്ലോ എപ്പോഴും.
ഉം.
ഞാൻ അതിനു മുമ്പ് അഭിഭാഷകനായിരുന്നു. അഭിഭാഷകനായതിൻ്റെ തിരക്കുണ്ട്. എം എൽ എ ആയിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. ആ ഒരു തിരക്കൊക്കെ ഉണ്ടാവും. ഓണക്കാലം ആകുമ്പോൾ ഒരുപാട് പരിപാടികളും കാര്യങ്ങളും ഉണ്ടാവും. എല്ലായിടത്തും പോവും, സുഹൃത്തുക്കളെ കാണും, പഴയ പ്രായമായ ആളുകളെ ഞാൻ പോയി കാണും. അത് നിയോജകമണ്ഡലത്തിലും കാണും, പുറത്തുമൊക്കെ ഒരുപാട് ബന്ധങ്ങൾ, പഠിച്ചു വളർന്ന കാലം മുതലുള്ള ബന്ധങ്ങൾ, പഴയ അധ്യാപകർ, ജീവിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ പോയി കാണും. ഒരുപാട് ആളുകളെ ഞാൻ പോയി കാണും. അപ്പം അതിനൊന്നും പറ്റിയിട്ടില്ല ഇപ്രാവശ്യം.
തിരക്കാണ്.
അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് അത് അത് ചെയ്യണം. അപ്പോൾ അവർ അവർക്കൊക്കെ വലിയ സന്തോഷമാവും. അതാണല്ലോ ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഈ ചെറുപ്പത്തില് കുറുമ്പനായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ഓണക്കാലത്ത് വല്ല കുറുമ്പുകളൊക്കെ കാണിച്ച വല്ല ഓർമ്മ ഇപ്പൊ ഊഞ്ഞാലൊക്കെ കെട്ടുകയാണെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ നല്ല കുറുമ്പത്തിയായിരുന്നു. അപ്പൊ ഊഞ്ഞാല് കെട്ടുമ്പോ എല്ലാരും നേരെ ഇരുന്നാടും. ഞാനാണെങ്കിൽ അത് പിരിച്ച് പിരിച്ച് വെച്ചിട്ട് തല തിരിഞ്ഞ് പിരിഞ്ഞു പിരിഞ്ഞു പോയിട്ട് തല തിരിഞ്ഞ് അങ്ങനത്തെ ഒക്കെ ഒരു കിളി പോയ.
വലിയ വ്യത്യാസം ഇപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏകദേശം അതുപോലെ തന്നെയാണ് എനിക്ക് വർത്തമാനത്തിലെല്ലാം തോന്നുന്നത്. അതുണ്ടാകണമല്ലോ, ആ ഒരു കുറുമ്പ് നമ്മുടെ മനസ്സിലുണ്ടാകണം, നമ്മുടെ പ്രവൃത്തിയിലുണ്ടാകണം. ഇപ്പോൾ കൂട്ടുകാരായിട്ട് ഒരുമിച്ച് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ പോലീസ് മാർച്ച് ചെയ്ത് പോകണ പോലെ അല്ലല്ലോ പോകുന്നത്. നമ്മളുണ്ടാവും പോണ വഴിക്ക് നല്ല മാവിൽ കല്ലെറിയും.
ആ
മാങ്ങ എറിഞ്ഞ് വീഴ്ത്തലായിരുന്നു ഏറ്റവും രസകരമായ സംഭവം. അത് ഇന്നാളെ എൻ്റെ സ്കൂളിൻ്റെ സെൻറ്റിനറിക്ക് പോയപ്പോഴും എല്ലാവരും പറഞ്ഞു, കൃത്യമായിട്ട് ഉന്നത്തിൽ എല്ലാവരും മാങ്ങയമ്മയിട്ട് കല്ല് കൊള്ളുമെന്ന്.
ഉന്നം കിട്ടാറുണ്ടോ?
കൃത്യമായിട്ട് കൊള്ളും. അത് മാങ്ങയുടെ കൊലയുടെ മാങ്ങയുടെ കൊലയുടെ ഞെട്ടിൽ കൊള്ളുമായിരുന്നു എറിഞ്ഞ്.
രാഷ്ട്രീയത്തില് ഒളിയമ്പെറിയുന്ന പോലെ
മാങ്ങ എറിഞ്ഞ് വീഴ്ത്തുമായിരുന്നു. കംപ്ലൈൻ്റൊക്കെ വരുമായിരുന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരുപാട് മാവുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ എന്നെ പിടിക്കുമ്പോൾ പറയും, ഇത്രയും മാവ് വീട്ടിലുള്ള ഒരുത്തൻ വേറൊരു സ്ഥലത്ത് പോയിട്ട് മാവിൽ കല്ലാണ്.
വേറെ
അപ്പോൾ അത് കൂട്ടിൻ്റെ ഒരു രസമാണ്.
ആ
അപ്പോൾ പൂക്കൾ പറിക്കാൻ അങ്ങനെ പോവും, അല്ലെ പരിപാടികൾക്ക് പോവും, സൈക്കിൾ അതൊക്കെ അതൊക്കെ ഇടുമല്ല, ആ പറമ്പിലൊക്കെ നടക്കും.
ഓണപ്പൂക്കളൊക്കെ ഇടാനായിട്ട് പുറത്ത് പറമ്പിലൊക്കെ പോയിട്ട്. ആ
അന്നൊക്കെ ഇഷ്ടംപോലെ പറമ്പും പൂക്കളും പലതരത്തിലുള്ള പൂക്കളും ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ മത്സര അടിസ്ഥാനത്തിൽ അതെല്ലാം ചെയ്യും. പിന്നെ ഈ പരിപാടികൾക്ക് പങ്കെടുക്കും. അങ്ങനെ അന്ന് കാണിക്കാവുന്ന കുസൃതി കുറുമ്പൊക്കെ ആ പ്രായത്തിൻ്റേതായിട്ടുള്ള എല്ലാം കാണിക്കും.
ഉം.
അത് ഓരോ പ്രായത്തിനുണ്ടല്ലോ.
അതെ.
ഇപ്പം അതുപോലെ കാണിക്കാൻ പറ്റില്ലല്ലോ. മനസ്സ് ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്.
ഈ പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ നേതാവെന്നല്ല, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോ നമുക്ക് ചുറ്റും വിമർശനങ്ങളായിരിക്കും. അപ്പൊ ഈ കൂരായണം പോലുള്ള പൊളിറ്റിക്കൽ സെറ്റയർ പ്രോഗ്രാം കാണുമ്പോ ചേട്ടൻ എന്താണ് തോന്നാറ്? കൈ നീട്ടി ഒരെണ്ണം തരാൻ തോന്നാറുണ്ടോ?
അങ്ങനെയൊന്നും തോന്നാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ നമുക്ക് ഒരു തോന്നും, ഇപ്പം നമ്മളെ വിമർശിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇപ്പം അത് രസകരമായിട്ടാണ് എടുക്കാറ്. ഇപ്പം അതിൽ വന്നില്ലെങ്കിൽ, ഇപ്പോൾ ഒരു നാല് എപ്പിസോഡിൽ ഞാൻ വന്നില്ലെങ്കിൽ എനിക്കാണ് ക്ഷീണം. മനസ്സിലായില്ലേ? ഇപ്പം അങ്ങനെയാണ് ഞാൻ കരുതുന്നത്.
സേഫായി സേഫായി.
ആ അപ്പം നമ്മൾ പറയുമ്പോൾ ആ ആളുകളെ കളിയാക്കും. ഞങ്ങളൊക്കെ, ഞാൻ നല്ലതായിട്ട് പരദോഷം പറയണ ആളാണ് വേറെ ആളെ പറ്റി. ഭയങ്കര സുഖമാണ് പറഞ്ഞു കഴിയുമ്പോൾ കിട്ടുന്നൊരു റിലീഫ്, മനസ്സുഖം എന്ന് പറഞ്ഞ മാതിരി അത് ഈ പരദൂഷണത്തിൻ്റെ വേറൊരു രീതിയാണത്.
ഒരു മനസ്സുഖം.
ഈ നിങ്ങൾ നടത്തുന്ന പരിപാടിയൊക്കെ വേറൊരു രീതിയാണ്. അപ്പം മെയിൻ ഇപ്പം മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആളിനെ കുറിച്ചല്ലേ പറയാൻ പറ്റും.
അതെ.
എന്നെക്കുറിച്ച് പറഞ്ഞില്ല എന്നർത്ഥം ഞാൻ ഫോക്കസിലില്ല എന്നാണ്, അല്ലേ?
അതെ അതെ അതെ.
എന്നെക്കുറിച്ച് പറഞ്ഞ ഇല്ല, ഞാൻ ഒരു ഞാൻ പറഞ്ഞില്ല നാല് എപ്പിസോഡിൽ തുടർച്ചയായിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മെയിൻ സ്ട്രീമിൽ ഇല്ല എന്നർത്ഥം. അപ്പോൾ എന്നെക്കുറിച്ച് നിരന്തരം പറയണ്ടെങ്കിൽ ഞാൻ ഫോക്കസിലുണ്ട്, മെയിൻ സ്ട്രീമിൽ. ഇപ്പം അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്.
ഈ പല മേഖലകളിൽ തിളങ്ങുന്ന ആൾക്കാരെ എടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് അറിയപ്പെടാനാണോ അല്ലെങ്കിൽ അഭിഭാഷകനായിട്ട്, മികച്ച അഭിഭാഷകനായിട്ട് അറിയപ്പെടാനാണോ സതീശേട്ടന് ഇഷ്ടം?
ജീവിതത്തിൽ ആഗ്രഹം അതായിരുന്നു. രാഷ്ട്രീയ നേതാവാകണമെന്നോ എം എൽ എ ആകണമെന്നോ മന്ത്രിയാകണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴും ആഗ്രഹിച്ചത്, സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒക്കെ ആഗ്രഹിച്ചത് നല്ലൊരു അഭിഭാഷകനാകണം, ഹൈക്കോടതിയിൽ ഒരു പത്ത് വർഷം പ്രാക്ടീസ് ചെയ്യണം, അതിനുശേഷം ഇവിടെ നിന്ന് പോയി സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാകണം എന്നായിരുന്നു ആഗ്രഹം. അഭിഭാഷകനായി ഹൈക്കോടതിയിൽ കുറച്ച് വർഷം പ്രാക്ടീസ് ചെയ്തു, പിന്നീട് മാറി ജനപ്രതിനിധിയായി.
ഉം.
പിന്നെ രാഷ്ട്രീയ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ആഗ്രഹം ഇതായിരുന്നില്ല, ആഗ്രഹം മറ്റേതായിരുന്നു. പിന്നെ ചോദിച്ചാൽ ആഗ്രഹം പൂർത്തീകരിച്ചോ എന്ന് വെച്ചാൽ അദ്ദേഹം ആഗ്രഹം സാക്ഷാത്കരിച്ചു. ഇത് വേറൊരു ഫീൽഡാണ്. അപ്പോൾ ആ ഫീൽഡിൽ ഇപ്പോൾ ഇതാ ഇതാണ് അസൈൻമെൻറ്റ്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് അവിടെ പോകണമായിരുന്നു എന്ന് വിചാരിക്കുന്നതിലൊരർത്ഥമില്ല. ഇവിടെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുക, ഭംഗിയായിട്ട് ചെയ്യുക, ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാക്കാൻ നോക്കുക നമ്മുടെ പ്രവർത്തനങ്ങൾ.
ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് ആ, ഉം, സഫലീകരിക്കുന്ന ആളാന്ന് തോന്നുന്നില്ല. കാരണം ഈ അഡ്വക്കേറ്റും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തകനൊക്കെ അതൊന്നും അറിയാത്ത, അതൊന്നും അല്ലാത്ത വേറൊരു മുഖമുണ്ട്. യെസ്, V D Satheesan ഭയങ്കര ട്രക്കിംഗ് ലവ് ഉള്ള ആളാണ്. കാടുകളിലേക്കൊക്കെ യാത്ര ഭയങ്കര ഇഷ്ടമാണല്ലേ? അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരെ എനിക്ക് തോന്നുന്നു റയറാന്ന് തോന്നുന്നു.
ഞാനത് പതിനെട്ട് വയസ്സിൽ തുടങ്ങിയതാണ്.
ആ ആ ഇഷ്ടം എവിടെ നിന്ന് കിട്ടി?
ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഞങ്ങൾ സൗഹൃദം, ഞങ്ങളുടെ കൂട്ടായ്മ, ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരും എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഒരു ടീമിങ്ങനെ പതിനെട്ട് പതിനേഴ് പതിനെട്ട് വയസ്സായപ്പോൾ യാത്ര തുടങ്ങിയതാണ്. ഇപ്പോഴും പോകും, ഇപ്പോഴും പോകും.
ആണോ?
ഏറ്റവും ഏറ്റവും ലാസ്റ്റ് പോയത് തേക്കടിയിലാണ്, പെരിയാറിലാണ്.
ലാസ്റ്റ് പോയത് ഓർമ്മയുണ്ടോ എപ്പോഴാ? ആ ആ
പെരിയാറിൽ ഒരുപാട് സ്ഥലത്ത് അവിടെയൊക്കെ പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്. ഞങ്ങൾ ഏകദേശം സൗത്ത് ഇന്ത്യയിലെ മിക്കവാറും കാടുകളിലൊക്കെ ട്രെക്ക് ചെയ്തിട്ടുണ്ട്. അഗസ്ത്യാർകൂടം മുതൽ ഇങ്ങോട്ട് പെരിയാർ, പറമ്പിക്കുളം, സൈലന്റ് വാലി, മുത്തങ്ങ, വി വീരപ്പൻ്റെ വിഹാരരംഗങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങൾ, കർണാടകയിലെ ഫോറസ്റ്റ് എല്ലാം പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
വാവ്. ആഹാ. ഓ ആഹാ. ആ പേടിയല്ല, ഭയങ്കര ഉം, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
പേടിയൊന്നുമില്ല. അത് അത് നമ്മുടെ നമ്മുടെ ഹാബിറ്റാറ്റ് പോലെയാണ്, നമ്മുടെ നമ്മുടെ വീട്ടിലെത്തിയ പോലത്തെ ഒരു അനുഭവമാണ്.
ആ, ആ.
മനസ്സും ശരീരവും ഒക്കെ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അത് പോയില്ലെങ്കിലാണ് പ്രശ്നം, അങ്ങോട്ട് പോയില്ലെങ്കിലാണ് പ്രശ്നം.
ഉം.
നമ്മളെ ഈ പറയല്ലേ, നമ്മളെ വീട് മാടി വിളിക്കുന്നു എന്ന് പറയുന്നത് പോലെ. അപ്പോൾ എന്നോട് പറയും, എന്നോട് കൂട്ടുകാർ ചിലർ കളിയാക്കി പറയും, മൃഗങ്ങളുടെ ഹാബിറ്റാറ്റാണ് കാട്, നിന്നെ അങ്ങോട്ടാണ് ആളുകൾ വിളിക്കുന്നതെന്ന് പറയാം. പറഞ്ഞാൽ അങ്ങനെ കരുതിയാലും കുഴപ്പമില്ല, പക്ഷെ അതൊരു വേറെ ലോകമാണ്, അതൊരു വേറെ ലോകമാണ്. അത് അത് മനസ്സിന് കിട്ടുന്ന
ശരിയാ, നമ്മളിപ്പോ നിൽക്കുമ്പോ തന്നെ കൊറേ മരങ്ങളുള്ളപ്പോ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ്.
ആ നമ്മ അത് കിട്ടുന്ന സംതൃപ്തിയും അത് കിട്ടുന്ന അനുഭവവും അതിലൂടെ നടന്നു പോകുമ്പോൾ കിട്ടുന്നത്.
ആ
അപ്പോൾ അതിന് പറ്റിയൊരു കമ്പനി ഞങ്ങൾക്കുണ്ട്, അതിനെ എൻജോയ് ചെയ്യുന്ന ഒരു കമ്പനിയുണ്ട്. അപ്പോൾ നിരവധി വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുക. പണ്ടൊരു കാലത്ത് കടലിലും പോകുമായിരുന്നു ഇതുപോലെ, ഇപ്പം പിന്നെ കടലിൽ പോകാറില്ല.
ആണോ? ആ ആ.
കടലിൽ ഞാൻ ചെറിയ മറ്റേ യമഹ എൻജിൻ ഘടിപ്പിച്ച ഒരു ചെറിയ മച്ചുബായിലും ഫിഷിംഗ് ബോട്ടിലും വലിയ കപ്പലിലും പിന്നെ യൂറോപ്പിൽ പോയിട്ടുള്ള വലിയ ലക്ഷൂറിയസ് ആയിട്ടുള്ള വലിയ ഷിപ്പിലും ഒക്കെ കടലിൽ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുണ്ട്. അത് വേറെ അനുഭവമാണ്, കാട്ടിലെ അനുഭവമല്ല, അത് വേറെ അനുഭവം.
ഉം, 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 ഉം.
പക്ഷെ ഇപ്പം ഞാൻ കുറേ നാളായിട്ടത് അങ്ങനെ പോവാറില്ല.
പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആ, ഭയങ്കര സ്ട്രെസ് ആയിരിക്കുമല്ലോ. കുറേ ഏഹ്, വിവാദങ്ങളും സാധനങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്ക് ടെൻഷൻ ആയിരിക്കും, സ്ട്രെസ് ആയിരിക്കും. അപ്പോൾ ഈ ടെൻഷനും സ്ട്രെസ്സൊക്കെ വീട്ടിലേക്ക് എടുക്കാറുണ്ടോ? അല്ലെങ്കിൽ അത് പുറത്ത് വെച്ച് അകത്തേക്ക് വരുമോ? അല്ലെങ്കിൽ വീട്ടിൽ ചെന്നാലാണോ അതിങ്ങനെ മെൽറ്റ് ആയി? എങ്ങനെയാണ് മൈൻഡൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്യുന്നത് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ?
ഞാനത് സെറ്റിൽ ചെയ്യുന്നത് ഇപ്പോൾ അമിതമായ ജോലി ഭാരമുണ്ട്. ഞാനൊരു പത്ത് പതിനേഴ് മണിക്കൂർ ജോലി ചെയ്യാറുണ്ട്. നാലോ അഞ്ചോ മണിക്കൂർ മാത്രമാണ് ഉറങ്ങാറുള്ളത്. ഞാൻ നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഉറക്കമാണ്. അത് നടക്കാറില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്.
എനിക്കും
നീ നീ ഇപ്പോൾ ഫ്രീ ആയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ സുഖമായിട്ട് എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇരിക്കുന്ന സ്ഥലത്തോ കിടക്കുന്നിടത്തോ കിടന്ന് ഉറങ്ങുമെന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് പറ്റാറില്ല. അത് മാത്രമേ ഉള്ളൂ. പിന്നെ സ്ട്രെസ്സും സ്ട്രെയിനൊന്നും നമ്മൾ വീട്ടിലേക്കും കൊണ്ടുപോകാറില്ല. ഈ ആളുകൾ എപ്പോഴാണ് കൂടുതൽ സ്ട്രെസ് ഉണ്ടാവുന്നത്? എപ്പോഴാണ്? ഇതെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുമ്പോഴല്ലേ.
ഓവർ തിങ്ക് ചെയ്യും.
അല്ല, ഇരുന്നിരുന്ന് ചിന്തിച്ച് വൃത്തികേടാക്കും നമ്മൾ.
അതെ, ഒരു സ്ട്രെസ്സും ഇല്ലല്ലോ, അത് ആലോചിച്ച് സ്ട്രെസ് ആവും.
ഞാൻ എനിക്കതിനുള്ള സമയമില്ല. എനിക്ക് എപ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടിയാലും ഞാനിരുന്ന് വായിക്കും. വായിക്കുമ്പോൾ വേറെ ലോകം, എഴുത്തുകാരൻ ക്രിയേറ്റ് ചെയ്തേക്കണ വേറൊരു ലോകമുണ്ട്. ചിലപ്പോൾ ഇമാജിനേഷൻ ആയിരിക്കും, ചിലപ്പോൾ റിയാലിറ്റി ആയിരിക്കും, ചിലപ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ചായിരിക്കും, ചിലപ്പോൾ ഹിസ്റ്ററിയെ കുറിച്ചായിരിക്കും, ചിലപ്പോൾ കറണ്ട് സിറ്റുവേഷൻ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിലേക്ക് ഇങ്ങ് പോകും. ആ അപ്പോൾ പോവും. അപ്പോൾ അപ്പോൾ വായന ഈ നമ്മുടെ എൻ്റെ സ്ട്രെസ് മാനേജ്മെൻറ്റും സ്ട്രെയിൻ മാനേജ്മെൻറ്റും എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റും, ഒരു വാക്കിൽ പറയാൻ പറ്റും, വായനയാണ്.
ഉം. ഈ പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ നേതാവെന്നല്ല, അതിനു മുമ്പേ തന്നെ ഈ പ്രതിഷേധങ്ങളും അങ്ങനെയുള്ള ഉം ഇതൊക്കെ വരുമ്പോൾ വീട്ടുകാർക്ക് ടെൻഷൻ ഉണ്ടോ? അതായത് ഇങ്ങനെ പറഞ്ഞു എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങേണ്ടിയിരുന്നില്ല എന്ന്? അങ്ങനെ അവർക്ക് ടെൻഷനായിട്ട് അങ്ങനെ
അല്ല, വീട്ടുകാർക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ വളരെ സംഘർഷഭരിതമായ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. ഒരു ലാത്തി ചാർജ് നടക്കുന്നു, ഇപ്പോഴൊക്കെയാണെങ്കിൽ വലിയ പ്രശ്നമാണ്.
ഉം.
ഒരു ലാത്തി ചാർജ് നടക്കുന്നു, അല്ലെങ്കിൽ ഒരു വെടിവെപ്പ് നടക്കാൻ പോകുന്ന സിറ്റുവേഷൻ ആണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും, വീട്ടുകാർക്ക് ടെൻഷൻ ഉണ്ടാവും.
അടുത്തതായിട്ട് ഓണം സ്പെഷ്യൽ റാപ്പിഡ് ഫയർ ആണ്. ഒന്നുമില്ല, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞിട്ട്. ഫ- ഞാൻ ഫോൺ നോക്കി പറയാം, അതാവുമ്പോൾ ആ ഒരു ഫ്ലോ അങ്ങ് പോല. ഓണസദ്യയിൽ ഇഷ്ടപ്പെട്ട വിഭവം?
കാളൻ.
കാളൻ. ഓണസദ്യയിൽ സതീശേട്ടൻ ഉണ്ടാക്കാൻ അറിയുന്ന വിഭവം?
എനിക്ക് വേണമെങ്കിൽ ഒരു ഇഷ്ടം ഉണ്ടാക്കാം,
കോൺഗ്രസിൽ ഏറ്റവും ആരാധന തോന്നിയ നേതാവ്?
ജവഹർലാൽ നെഹ്റു.
ഓക്കെ. കോൺഗ്രസ് അല്ലാതെ മറ്റ് പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും നേതാവിനോട് ഇഷ്ടക്കൂടുതൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അതാരാണ്?
അതിപ്പോൾ നമുക്ക് ഒരുപാട് പേരോട് തോന്നിയിട്ടുണ്ട്, പ്രത്യേകമായിട്ട് അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ആളുകളല്ലേ.
ശരി. ഓണ ദിവസം ആ, ഖദർ, വെള്ള ഖദർ ഇടാനാണോ അതോ കളർ ഷർട്ട് ഇടാനാണോ ഇഷ്ടം?
രണ്ടായാലും കുഴപ്പമില്ല. എല്ലാവരും സുഹൃത്തുക്കളും വീട്ടുകാരൊക്കെ നിർബന്ധിക്കുന്നത് കളറായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ പറ്റും. ഞാൻ കളറായിട്ടുള്ള ഡ്രസ്സ് ഉപയോഗിക്കാറുണ്ട്.
ഉം. ഓണവുമായി ബന്ധപ്പെട്ട മൂന്ന് പഴഞ്ചൊല്ല് പെട്ടെന്ന്.
കാണം വിട്ടും ഓണം ഉണ്ണണം.
ആ,
അതുപോലെ
എന്നോട് തിരിച്ചു ചോദിക്കരുത് കേട്ടോ ഞാൻ.
രണ്ടെണ്ണം ഇങ്ങോട്ട് പറ, ഞാൻ ഒരെണ്ണം പറഞ്ഞല്ലോ പെട്ടെന്ന്.
ആം, അത്തം കറുത്ത ഓണം വെളുക്കും, അത്തം പത്തിന് തിരുവോണം.
അറിയാ, അപ്പോൾ മൂന്നെണ്ണായില്ല.
ആ കഴിഞ്ഞു. അത് പഴഞ്ഞ അത് പഴഞ്ചൊല്ലാണോന്ന് ആണല്ലേ?
ആ വേണ പറയാ, പഴഞ്ചൊല്ലല്ല അത്.
ആ ശരി, അല്ല അല്ലേ? ആ ആ, അത് മാറ്റി കളഞ്ഞോട്ടെ, ഞങ്ങളത് കട്ട് ചെയ്യേ. കട്ട്. വാഗ്വാദങ്ങളിലോ വിവാദങ്ങളിലോ എതിരാളികളെ നിലംപരിശാക്കാൻ വേണ്ടി നുണപ്രചാരണം നടത്തിയിട്ടുണ്ടോ?
ഉറപ്പായിട്ട് ചെയ്യില്ല. കാരണം എന്താ അറിയാ, നമ്മുടെ വിശ്വാസ്യതയെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ചെയ്യാത്തത്.
അടുത്ത ഇലക്ഷനിൽ ജയിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി ആവാൻ ആഗ്രഹമുണ്ടോ?
അല്ല, അതൊന്നും ഞാൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല. എൻ്റെ മുമ്പിൽ ആ വിഷയം ഇല്ല.
ഇപ്പം സദ്യയില് കറികളുണ്ടല്ലോ, കറീനെ അവിടെ പറവൂര് വേറെന്താ പറയാ?
കൂട്ടാൻ എന്ന് പറയാം,
കൂട്ടാൻ. ശരി, കൂട്ടം കൂടി കൂട്ടാൻ കൂട്ടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി പറഞ്ഞു.
പറയാൻ പറ്റില്ല, തെറ്റിപ്പോവും, തെറ്റിപ്പോവും.
ഞാൻ സ്ലോ, ഇത്ര വലിയ പ്രസംഗം നടത്തുന്ന ആളാ, ഞാൻ സ്ലോയില് പറഞ്ഞുതരാം, സ്ലോയില് പറഞ്ഞുതരാം.
എന്തിനാ വെറുതെ തെറ്റിപ്പോവും? ഇതല്ലല്ലോ പ്രസംഗം.
കൂട്ടം കൂടി കൂട്ടാൻ കൂട്ടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
ആ കൂട്ടം കൂടി കൂട്ടാൻ കൂട്ടി, കൂട്ടാൻ കൂടാൻ
ആ ആ കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
കൂട്ടം കൂടി.
ഏ ഒരെണ്ണം കൂടി, അല്ല ഒരെണ്ണല്ലേ രണ്ടെണ്ണം കൂടി. ട്വന്റി ഫോറിൽ ഇഷ്ടപ്പെട്ട അവതാരകൻ ഓർ അവതാരക?
അതൊരു കൂരായണ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, അതിലൊരു കൊച്ചില്ലേ ശ്രീനിത, അതിനെയാണ് ഏറ്റവും ഇഷ്ടം.
അയ്യോ പാവ, ഇനി ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചു ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് തോന്നണില്ല. ഇഷ്ടപ്പെട്ട ഓണപ്പാട്ട്? ഓണം.
ഉത്രാട പൂനിലാവേ എന്നുള്ള പാട്ടാണ്.
ആ അടുത്തതായി ഉത്രാട പൂനില എന്നുള്ള പാട്ട് ദിപ്പോ സതീശേട്ടൻ നമുക്ക് വേണ്ടി രണ്ടുപേര് പാടുന്നതായിരിക്കും.
പാടില്ല, ഇല്ല.
അല്ല രണ്ടുപേര്.
എനിക്ക് എനിക്ക് ഞാൻ പാടുകയില്ല.
ഏ, ഈ സതി
പാടുന്നവരെ കണ്ടാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അത്ര അസൂയാണ്.
ഐ, ആ ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഞാൻ പറയാൻ വരുന്നേ.
കണ്ടാ ദേഷ്യം വരും, അസൂയ മൂത്തിട്ട്.
നമുക്കേ ഓണം എന്ന് പറയുമ്പോ എന്ത് എന്താണ് ആദ്യം ഓർമ്മ വരിക? സദ്യ ആയിരിക്കും അല്ലേ?
സദ്യ ഓർമ്മ വരും, ഉറപ്പായിട്ട് സദ്യ ഓർമ്മ വരും.
ആ പായസം വരും.
പിന്നെ പായസം വരും.
എന്നാ പായസം കുടിച്ചാലോ?
പിന്നെ പായസം സദ്യയുടെ ഭാഗമല്ലേ,
എന്നാ പായസം കുടിച്ചാലോ? പായസം ഉണ്ടാക്കാൻ അറിയോ?
കുടിച്ചാളയാ. ഉണ്ടാക്കാൻ അറിയില്ല, ഉണ്ടാക്കുന്ന കണ്ടു നിന്നിട്ടുണ്ട്.
ആ
ഉണ്ടാക്കുന്നതിനേക്കാൾ സുഖമുള്ള കാര്യം അത് കഴിക്കലല്ലേ.
ആ സെയിം പിഞ്ച് എനിക്കും പായസം വേണം. അപ്പൊ നമുക്ക് പായസം കുടിച്ചിട്ട് ബാക്കി വിശേഷം പറയാം.
ഓ sure,
Thank you.
thank you.
ഇപ്പോഴേ മാവേലി വരികയാണ് കേട്ടോ വീണ്ടും. മാവേലി പ്രത്യക്ഷപ്പെട്ടിട്ട് സതീശേട്ടനോട് പറയാണ്, മൂന്നാഗ്രഹം പറഞ്ഞാ ഞാൻ അത് സാധിച്ചു തരാം. എന്താ ആഗ്രഹം പറയും?
ഒന്ന്, ഈ ലോകത്ത് സമാധാനം. രണ്ട്, ഈ ഞാൻ ദൈവത്തോട് ഏറ്റവും കൂടുതൽ കലഹിക്കുന്ന സമയം കുഞ്ഞുങ്ങളുടെ നിലവിളികൾ വരുമ്പോഴാണ്. കുഞ്ഞുങ്ങളുടെ നിലവിളികൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഉണ്ടാകരുത്. മൂന്ന്, എല്ലാ സൗഹൃദങ്ങളും നിലനിർത്തി ഈ ഓണക്കാലത്തെ പോലെ, അങ്ങയുടെ കാലത്തെ പോലെ, മാവേലിയുടെ കാലത്തെ പോലെ ഒരു നാടുണ്ടാകണം.
നെട്ടൂരിലൊരു ഒരു പക്കാ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ഒരുപാട് എന്താണ് കാലങ്ങളും കഷ്ടതകളും ഒക്കെ താണ്ടി ഇപ്പം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ സീറ്റിലാണ് ഇരിക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ തോന്നിയിട്ടുള്ളത്? ആര് കാരണമാണ് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടുള്ളതെന്ന് എന്താ തോന്നണേ?
അതിന് ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ ഒരാൾ ഒരു ലീഡർഷിപ്പിലേക്ക് എമർജ് ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടുകളും ഒരുപാട് ആളുകളുടെ ദുരിതമുണ്ട്. എൻ്റെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ നിയമസഭാ മണ്ഡലത്തിലേക്കൊക്കെ മത്സരിക്കുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊന്നും പ്രതീക്ഷിക്കാതെ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ, ഇനി എൻ്റെ മുഖമൊന്നും മങ്ങിയാൽ ഓടിയെത്തി എന്നെ ആശ്വസിപ്പിക്കുന്ന ആളുകൾ, എനിക്കൊരു പ്രയാസം വരുമ്പോൾ എന്നെ ഫോണിൽ വിളിച്ചും നേരിട്ട് വന്നും കണ്ട് എന്നും കൂടെ ഞങ്ങളുണ്ടാകുമെന്ന് പറയുന്ന ആളുകൾ, ജീവിതത്തിലെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ നേരിട്ടപ്പോൾ കൂടെ നിന്നവർ, ഒരുപാട് പേരുടെ ഒരു കൂട്ടായ പ്രയത്നത്തിൻ്റെ ഔട്ട്കമാണ് ഒരാൾ ലീഡർഷിപ്പിലേക്ക് വരിക എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ എപ്പോഴും ജനകീയ വിചാരണയ്ക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മൾ ചെയ്യുന്നതെല്ലാം ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവർ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്. അവരെ ഭയം വേണം, അവർ നോക്കുന്നുണ്ട്, അവർ കാണുന്നുണ്ട് നമ്മളെന്താണ് ചെയ്യുന്നതെന്ന്.
V D Satheesan എന്നുള്ളൊരു പൊതുപ്രവർത്തകന്റെ കണ്ണിലൂടെ ട്വന്റി ഫോർ കാണുകയാണ്. എന്താണ് ട്വന്റി ഫോർ ചാനലിനെ കുറിച്ച് അഭിപ്രായം?
വന്നു കണ്ടു കീഴടക്കി എന്ന് നമ്മൾ പറയില്ലേ സാധാരണ, അതുപോലെയാണ് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനൽ വന്നത് തന്നെ വളരെ വ്യത്യസ്തതയോടുകൂടിയാണ്. ആ വ്യത്യസ്തതകൾ പ്രേക്ഷകരെ ഒരുപാട് ആകർഷിച്ചു. അതിൻ്റേതായ സവിശേഷതകൾ, ഒരു യുണീക്കായിട്ടുള്ള ഒരു ചാനലാണ് എന്നുള്ള ആ പേര് നിലനിർത്തുന്നു. അത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അവസാനമായിട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസ എന്താണ്, എങ്ങനെയാണ് ഒരു ഓണസ്നേഹം പ്രകടിപ്പിക്കുന്നത്?
ഞാനെപ്പോഴും പറയും, കുടുംബാംഗങ്ങളോടൊപ്പം ആദ്യം, അയൽക്കാരോടൊപ്പം, സ്നേഹിതരോടൊപ്പം ഒരുമിച്ചിരുന്ന് ഓണം ആഘോഷിക്കണം. പിന്നെ എല്ലാവരെയും കാണാൻ നോക്കണം, നേരിട്ട് പോയി കാണാൻ നോക്കണം, പ്രത്യേകിച്ച് പ്രായമായ ആളുകളെ, കുഞ്ഞുങ്ങളെ. പിന്നെ ഓണാഘോഷങ്ങളിൽ കുഞ്ഞുങ്ങളെ പങ്കാളികളാക്കണം. അവർ വലുതാവുമ്പോൾ, ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞില്ലേ പോലെ ബാല്യകാലത്തെ സ്മരണകൾ ഓണത്തെക്കുറിച്ച് ഉണ്ടാക്കണം അവർക്ക്. ശരിക്കും ഞാൻ പണ്ട് എൻ എസ് മാധവൻ്റെ ഒരു കഥ വായിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്, പിതാവ് കൊണ്ടുപോകുന്നത്, അതൊരു വലിയ സ്മരണയാണ്. ആ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് അത് കുഞ്ഞുങ്ങൾ മറക്കില്ല. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട് അവരെ അവരോടൊരു സൗഹൃദം നിലനിർത്തണം. അപ്പോൾ ഓണത്തെക്കുറിച്ച് അവർ വലുതാവുമ്പോൾ ഓർക്കാനുള്ള ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് ചെറുപ്പത്തിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം.
എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്.
എല്ലാവർക്കും ഊഷ്മളമായ ഓണാശംസകൾ നേരുന്നു.
നല്ല തിരക്കിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ അടുത്ത് ഓണവിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വന്നത്. വലിയ സന്തോഷം. എപ്പോഴും ഭയങ്കര സൗഹൃദങ്ങൾക്ക് വലിയ വില കൊടുക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്.
ഞാനും വളരെ റിലാക്സ്ഡായി. കാരണം ഒരുപാട് മറ്റ് ജോലി തിരക്കും ബഹളത്തിൻ്റെയും ഇടയിൽ ആ വലിയ എന്നെ ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസപ്പെടുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ സൗഹൃദവും സ്നേഹവും ബാല്യകാലവും യാത്രയും എല്ലാം വന്ന ഒരു സംഭവം.
അപ്പൊ എന്തായാലും നല്ലൊരു ഓണാവട്ടെ.
നന്നായി. ഓക്കെ, ഹാപ്പി ഓണം മോളെ.
ഹാപ്പി ഓണം.